നമസ്കാരം. പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ള ഉന്നതരെ വധിക്കാൻ ഇറാന്റെ പിന്തുണയോടെ ഗൂഢാലോചന നടത്തിയെന്നുള്ള വാർത്തയും ഇതിനെ തുടർന്നുള്ള സംശയാസ്പദമായ പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനെ തുടർന്ന് ഒരു ഇസ്രായേലി പൗരൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. തുർക്കിയുമായി ബന്ധമുള്ള വ്യവസായിയാണ് ഇദ്ദേഹമെന്നാണ് സൂചനയിൽ പറയുന്നത്. ഇസ്രായേലി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്ത ഈ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പൂർണ്ണമായി പുറത്തുവിട്ടിട്ടില്ല. israel പ്രധാനമന്ത്രി benjamin netanyahu, പ്രതിരോധ മന്ത്രി യോവ് Gallant, ആഭ്യന്തര ഇന്റലിജൻസ് ഏജൻസിയായ ഷീൻ ബെത്തിന്റെ മേധാവി എന്നിവരെ വധിക്കുന്നതിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യാനായി ഇറാനിൽ നടന്ന രണ്ട് യോഗങ്ങളിൽ ഇയാൾ പങ്കെടുത്തുവെന്നാണ് അധികൃതർ പറയുന്നത്. israel പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് ഇസ്രായേലി പൗരനെ അറസ്റ്റ് ചെയ്തു. തെക്കൻ നഗരമായ അഷ്കലോണിൽ നിന്നുള്ള മോദി മാമൻ എന്ന വ്യവസായിയാണ് അറസ്റ്റിലായത്. netanyahu ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ iran രഹസ്യാന്വേഷണ സംഘം ഇയാളെ നിയോഗിച്ചെന്നാണ് israel പറയുന്നത്. രണ്ടു തവണ മോദി iran സന്ദർശിച്ചെന്നും പണം പറ്റിയെന്നും israel മാധ്യമങ്ങൾ തന്നെ സൂചനകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് ഷീൻ ബെത്തും ഇസ്രായേലി പോലീസും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ ഇയാളിൽ നിന്ന് അറിയേണ്ടതായിട്ടുള്ളതുകൊണ്ടാണ് ഇതുവരെ ഈ വിവരങ്ങൾ പുറത്തുവിടാത്തതെന്നും പറയുന്നു. പൂർണ്ണരൂപം ഇതുവരെ പുറത്തുവിടാത്തതും ഇത്തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങൾ തന്നെ മാനദണ്ഡമായി കണ്ടുകൊണ്ടാണെന്നും ഇവർ അറിയിക്കുന്നുണ്ട്. ദീർഘകാലം തുർക്കിയിൽ താമസിച്ചിരുന്ന മാമൻ തുർക്കി ഇറാനിയൻ പൗരനുമായി ബിസിനസ് ബന്ധം പുലർത്തിയിരുന്നു. ഈ വർഷം ഏപ്രിലിൽ മോദി മാമൻ രണ്ട് തുർക്കിഷ് പൗരന്മാരുടെ ഇടനിലയിൽ ഇറാനിൽ താമസിക്കുന്ന കോടീശ്വരനായ എഡ്ഡിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമ്മതം മൂളി. ഇയാളുടെ പ്രതിനിധികളായ രണ്ടുപേരുമായാണ് മാമൻ കൂടിക്കാഴ്ച നടത്തിയത്. തുർക്കിയിലെ സിറിയൻ അതിർത്തിക്ക് സമീപമുള്ള നഗരമായ സമൻദാഗിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് മാമൻ എഡ്ഡിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഇസ്രായേലി പോലീസ് പറഞ്ഞു. മെയ് മാസത്തിൽ സമൻദാഗിൽ വീണ്ടും കൂടിക്കാഴ്ച നടന്നു. എഡ്ഡിക്ക് ഇറാനിൽ നിന്നും പുറത്തുവരാൻ കഴിയാത്തതിനാൽ മോദി മാമനെ കിഴക്കൻ തുർക്കിയിലെ അതിർത്തി വഴി രഹസ്യമായി ഇറാനിലെത്തിച്ചുവെന്നും ഇറാനിൽ വെച്ച് മാമൻ എഡ്ഡിയുമായും iran സുരക്ഷാ സേനയിലെ അംഗമെന്ന് പരിചയപ്പെടുത്തിയ ഖ്വജ എന്നയാളുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. എഡ്ഡിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ഓഗസ്റ്റിൽ വീണ്ടും മാമൻ ഇറാനിലെത്തി എഡ്ഡി ഉൾപ്പെടെയുള്ളവരുമായി തന്നെ കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിലാണ് netanyahu ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ഗൂഢാലോചന നടന്നത്. ഇതിനുശേഷം കഴിഞ്ഞ മാസം ഇസ്രായേലിലെത്തിയപ്പോഴാണ് മോദി മാമൻ അറസ്റ്റിലാകുന്നതെന്നും ഷീൻബത്ത് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നെതന്യാഹുവിനെ കൂടാതെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ഷീൻബെത്ത് തലവൻ റോണൻ ബാർ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി തന്നെ ഇസ്രായേലിൽ നിന്ന് പുറത്തുവരുന്ന സൂചനകളിൽ വ്യക്തമായി പറയുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിക്കാൻ സാധ്യതയും iran രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു.
കൃത്യം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മോദി മാമൻ $1 മില്യൺ മുൻകൂറായി ആവശ്യപ്പെട്ടിരുന്നുവെന്നും israel വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് നിരസിക്കുകയും ഭാവിയിൽ അദ്ദേഹത്തിന് ബന്ധപ്പെടുമെന്ന് പറയുകയും ചെയ്തു. രണ്ടാം തവണ iran വിടുന്നതിന് മുൻപ് മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നതിന് ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജന്റുമാരിൽ ഒരാൾ മാമന് 5000 യൂറോ നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിൽ മാമൻ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ള അംഗങ്ങൾ ആശയവിനിമയത്തിനായി തന്നെ ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച് 10-ലേറെ പേർ മരിക്കുകയും നിരവധി പേർ പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെ ഇത് നടന്നതെന്നും ശ്രദ്ധേയമാണ്. ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഇതും വളരെയധികം ശ്രദ്ധേയമായി തന്നെ എല്ലാവരും കാണുന്നു.